ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലെ കുറച്ച് സാധനങ്ങൾ, അതായത് കാച്ചിൽ, വാഴക്കൊല, കപ്പളങ്ങ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വിളവെടുക്കാറൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം വിളവെടുക്കുന്നതും ഞങ്ങൾ തമ്മിലുള്ള വർത്തമാനം, കുറച്ച് രസകരമായ സംഭവങ്ങളൊക്കെ നടന്നു, അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് രേഖപ്പെടുത്തണേ. എന്നാൽ നമുക്കധികം വൈകിപ്പിക്കാതെ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
കിളച്ച് കിളിച്ച് നോക്കിയിട്ട് കിളയ്ക്കാത്തതാ.
ഓ,
അതെന്നാ വലിയ ഇപ്രാവശ്യം ഇങ്ങനെ ആയിപ്പോയെ. ഞാൻ അതൊന്ന് ആ ഒന്നേരം എടുത്ത് കൊണ്ടൊക്കെ ഇവിടെ ഇവിടെ ഒന്ന് ശരിയാക്കിയതായിരുന്നു.
അപ്പൊ അതിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ ഗൈസ്? തൂമ്പി ഒടിഞ്ഞു ഗൈസ്. തൂമ്പി ഒടിച്ചിട്ട് പോണ വഴിയാ. ഏതായാലും രണ്ട് കാര്യം നടന്നല്ലേ.
ആ, ഇതൊന്ന് മാന്ത മാന്തണ്ട.
കാച്ചിൽ കിട്ടിയില്ലേ ഏരത്തിന് മണ്ണാൻ പറ്റില്ലല്ലോ.
ശരി, നീ പറിച്ചോണ്ട് പോയ ഇടയ്ക്ക്.
ആ അതെ, ഞാനാ.
ഉണ്ട്.
ഞാൻ കൊടി പോവാ.
ഉണ്ടോ?
ഏ
ഇത്
കർഷകശ്രീ അവാർഡ് ഈ പ്രാവശ്യത്തെ.
ഇവിടെ വെച്ചാണ്, ഇവിടെ വെച്ചാണ്.
ഇറക്കി കണ്ടില്ലേ? മറ്റേ ആ ഇച്ചിരി താഴോട്ട് ഇറക്കി.
ഇത്ര മതി,
ആ
ഓ, അത്
ആ മതി.
അത് മതി നടാനായിട്ട്.
ആ
വലുത് വെച്ചാലേ വലുതുണ്ടാവുള്ളൂ.
എന്നാ പിന്നെ അതർക്ക്
ഇന്നീ കൊലയാണ് ലക്ഷ്യം.
അത് മൂത്താവോ?
മൂത്താലില്ലല്ലേ വെട്ടുമല്ലേ.
അമ്മോ.
എളുപ്പം ഇറങ്ങണോ?
അത് അത് വേണം. പക്ഷിയുണ്ട്, പക്ഷിയുണ്ട്.
ദൈവമേ, ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് കരസ്ഥമാക്കാനായിട്ട് എളുപ്പം
ആ, അങ്ങനെ പറിച്ചോ, ഇതിനകത്തുനിന്ന് കൂടാ.
ഇടണോ? ആട്ടോ.
ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു.
അതെ കേട്ടാ, കുറച്ച് മൂത്തട്ടെ.
പച്ച ഇതിന് പച്ച ഇതിനുണ്ട്.
ആകില്ലേ? അയ്യോ ഇതേ.
ഇതെന്താ ഒരു പാട്.
സൂപ്പറായില്ലേ?